നവീകരിച്ച ആയുർധാര ആയുർവേദിക് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചു. ആയുർവേദത്തിന്റെ പാരമ്പര്യത്തെയും ആരോഗ്യമുള്ള ജീവിതശൈലിയെയും പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥാപനമാണ് ആയുർധാര. കഴിഞ്ഞ പതിനെട്ട് വർഷമായി കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ആയുർധാര പാരമ്പര്യ നാട്ടുചികിത്സാലയം. സ്ഥാപനം നവീകരിച്ച ആയുർവേദ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായാണ് പ്രവർത്തനം ആരംഭിച്ചത്. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ോട് എനിക്ക് പറയാൻ പറ്റും, എന്റെ വീടിന് തൊട്ടടുത്താണ്, എനിക്കറിയുന്ന സ്ഥാപനമാണ്, മികച്ച സേവനം ലഭിക്കും, നല്ല ഫലവും ഉണ്ടാകും എന്നൊക്കെ പറയാൻ എനിക്ക് അവസരം കിട്ടും. എന്നോട് ഇതിനു മുമ്പ് പലരും അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥാപനമുണ്ടല്ലോ, ആ സ്ഥാപനത്തെ പറ്റി എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പറഞ്ഞിരുന്നത് ഞാൻ അന്വേഷിച്ച് പറയാവുന്ന. ഇനി മുതൽ എനിക്ക് പറയാൻ പറ്റും, നല്ല സ്ഥാപനമാണ്, നന്നായി പ്രവർത്തിക്കുന്നു, നല്ല റിസൾട്ടുണ്ട്, പ്രത്യേകിച്ച് അപൂർവമായ ചില രോഗങ്ങൾക്കുള്ള ചികിത്സയും ഇവിടെയുണ്ട് എന്ന് പറയാൻ കഴിയുന്നു എന്നത് വളരെ അഭിമാനകരമായ കാര്യമാണ്.
ബി ജെ പി സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ് അധ്യക്ഷയായിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം വി ആർ സജി നാട മുറിച്ചു. ബി ജെ പി സൗത്ത് ജില്ലാ president V C Varghese, C P I മണ്ഡലം secretary C S Ajesh, R P I സംസ്ഥാന general secretary V P Santhosh, Ayurdhara Ayurvedic managing director Vaidyar Sindo Joseph, Nitin K, Sanu V Joy, doctor Ramyamol K P, doctor Kiran C Babu, Lalson, doctor Albert, doctor Athira Reji, Nirmal Rajmon, Vaidyar Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. കെ പി കൃഷ്ണകുമാർ, അനീഷ് തോമസ്, ജിജു ജെയിംസ്, രവീൺകുമാർ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായിരുന്നു.